നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ LDC LGS revision ക്ലാസ്സിൽ ഞാൻ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലൂടെയാണ് നിങ്ങൾക്ക് റിവിഷൻ തരാൻ ഉദ്ദേശിക്കുന്നത്. മുൻവർഷ ചോദ്യ പേപ്പറുകളിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് റിപ്പീറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ LDC exam എന്നല്ല, PSCയുടെ ഏത് എക്സാം നമ്മൾ നോക്കിയാലും ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നുണ്ട്. നല്ല ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, ഒരു മോഡറേറ്റ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. എന്തൊക്കെ വന്നാലും ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് എപ്പോഴും റിപ്പീറ്റ് ചെയ്തു അല്ലെങ്കിൽ റിലേറ്റഡ് ഫാക്ട്സ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട്. അപ്പോൾ ഏറ്റവും സേഫ് ആയിട്ടുള്ള ഏറ്റവും സ്മാർട്ടായിട്ടുള്ള ഒരു സ്റ്റഡി പ്രിപ്പറേഷൻ ആണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെയുള്ള നമ്മുടെ ഒരു സ്റ്റഡി എന്ന് പറയുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ റിവിഷനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഒരു LD clerk എക്സാമിനേഷനിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ചോദ്യം പറയുമ്പോൾ ഞാൻ ചോദ്യവും ഓപ്ഷനും പറയാം. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പേപ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് ആൻസർ അറിയാവുന്നുള്ളത് നിങ്ങൾ എഴുതി വെക്കുക, ഓപ്ഷൻ എഴുതി വെക്കുക. എന്നിട്ട് ഞാൻ ആൻസർ പറയുമ്പോൾ നിങ്ങളത് കറക്റ്റ് ചെയ്യുക. അപ്പം എത്ര എണ്ണം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് അനലൈസ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഓക്കെയാണ്, നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അല്ല നിങ്ങൾക്ക് മാർക്ക് അത്രയ്ക്കും കിട്ടുന്നില്ല, തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കുറച്ചുകൂടെ ഒന്ന് കോൺഷ്യസ് ആവണം, കുറച്ചും കൂടെ നന്നായിട്ട് പഠിക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ അവിടുന്ന് കിട്ടും. നമ്മൾ ഇത്രേ ആയിട്ടുള്ളൂ, കുറേ കൂടെ നന്നായിട്ട് പഠിക്കണം എന്നുള്ളൊരു മോട്ടിവേഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഐതർ കോൺഫിഡൻസ് ഓർ നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു ഇൻസ്പിറേഷൻ എന്താണെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ചോദ്യം പറയാം, ഓപ്ഷൻ പറയാം കേട്ടോ, നിങ്ങൾ ആൻസർ not ചെയ്യണേ. ആദ്യത്തെ ചോദ്യം, ഏത് നദിയിലാണ് കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? കുറുവാ ദ്വീപ്. Option A Bhavani, B Pambar, C Kabani, D Kunthipuzha. Pambar, Bhavani, Kabani, Kunthipuzha. ഇതിലേത് നദിയിലാണ് കുറുവാ ദ്വീപ്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഫ്രം കേരള ജോഗ്രഫി. കേരളത്തിൽ നമ്മൾ ഈ നദികളെ പറ്റി പഠിക്കുന്നിടത്ത് നമ്മൾ ഈ ഒരു കുറുവാ ദ്വീപിനെ പറ്റി പറയുന്നുണ്ട്, ഈ നദിയിലാണെന്നൊക്കെ നമ്മൾ പഠിക്കേണ്ട ഒരു ചോദ്യമാണത്. ആൻസർ കിട്ടിയോ? കുറുവാ ദ്വീപ് എവിടെയാണ്? ഭവാനി, പാമ്പാർ, കബനി മൂന്നും കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളാണ്. പിന്നെ കുന്തിപ്പുഴ അല്ലേ? ഇതിലെവിടെയാണ് കുറുവാ ദ്വീപ്? ഞാൻ ആൻസർ പറയട്ടെ. കുറുവാ ദ്വീപ് കബനി നദിയിലാണ്. കബനി നദിയിലാണ് കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ കേരളത്തിൽ 44 നദികളിലെ പാമ്പാർ, ഭവാനി, കബനിയാണ് കിഴക്കോട്ടൊഴുകുന്നത്. കുന്തിപ്പുഴ പറയുമ്പോൾ നമ്മൾ സൈലന്റ് വാലി നാഷണൽ പാർക്ക് ഒന്ന് ഓർത്തോളണം അല്ലേ? സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന പുഴയും സൈലന്റ് വാലിയുടെ ഒഴുകുന്ന പുഴയും തൂതപ്പുഴയും കുന്തിപ്പുഴയും നമ്മൾ പഠിക്കുന്നുണ്ട്. കേരള നദികളുടെ കംപ്ലീറ്റ് ക്ലാസ് PSC exam ഗൈഡിൻ്റെ പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്, അതിൽ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സൈലന്റ് വാലിയുടെ ഒഴുകുന്ന നദി ഏത്? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിൽ അലോപ്പതി ചികിത്സാ സമ്പ്രദായം ആരംഭിച്ച ഭരണാധികാരി ആര്? ഇത് തിരുവിതാംകൂർ രാജാക്കന്മാരിൽ നിന്നുള്ള കേരള ഹിസ്റ്ററിയിലെ ഒരു ചോദ്യമാണ്. സ്വാതി തിരുനാള്, ഗൗരി ലക്ഷ്മി ഭായി, ഗൗരി പാർവതി ഭായി, ധർമ്മരാജ. ചോദ്യം, അലോപ്പതി ചികിത്സാ സമ്പ്രദായം ആരംഭിച്ചത് ആരുടെ കാലത്താണ്? അലോപ്പതിയാണ്. സ്വാതി തിരുനാള്, ഗൗരി ലക്ഷ്മി ഭായി, ഗൗരി പാർവതി ഭായി, ധർമ്മരാജ. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കംപ്ലീറ്റ് ക്ലാസ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പഠിക്കാത്തവരാണെങ്കിൽ ആ ക്ലാസ് കണ്ട് പഠിക്കുക. നമ്മുടെ കേരള ഹിസ്റ്ററിയുടെ പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്. ആരുടെ കാലത്താണ് അലോപ്പതി ചികിത്സ? ആൻസർ എഴുതിയോ? സ്വാതി തിരുനാള്, ലക്ഷ്മി ഭായി, പാർവതി ഭായി, ധർമ്മരാജ. ഏതാണ് കറക്റ്റ് ആൻസർ?
കറക്റ്റ് ആൻസർ ഗൗരി ലക്ഷ്മി ഭായിയുടെ കാലത്താണ്. അലോപ്പതി ചികിത്സാ സമ്പ്രദായം ആരംഭിക്കുന്നത് ഗൗരി ലക്ഷ്മി ഭായിയുടെ കാലത്താണ് കേട്ടോ. ഗൗരി ലക്ഷ്മി ഭായി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വ്യവസായം ഉൾപ്പെടുന്നത് സമ്പത്ത് വ്യവസ്ഥയിലെ ഏത് മേഖലയിലാണ്? എക്കണോമിക്സിലൊരു ചോദ്യമാണ്. വ്യവസായം എന്ന് പറയുമ്പോൾ പ്രാഥമിക മേഖലയാണോ, ദ്വിതീയ മേഖലയാണോ, തൃതീയ മേഖലയാണോ, സേവന മേഖലയാണോ? വ്യവസായം പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല, സേവന മേഖല എന്ന് നാലെണ്ണമുണ്ട്. ഏതാണ് കറക്റ്റ്? വ്യവസായം ഏത് സമ്പത്ത് വ്യവസ്ഥയിലെ ഏത് മേഖലയിലാണ് ഉൾപ്പെടുന്നത്? ആൻസർ കിട്ടിയോ? പറയട്ടെ. വ്യവസായം ഉൾക്കൊള്ളുന്നത് ദ്വിതീയ മേഖലയാണ്. പ്രൈമറി സെക്ടർ അഥവാ പ്രാഥമിക മേഖലയിലാണ് കൃഷി വരുന്നത്. വ്യവസായം വരുന്നത് ദ്വിതീയ മേഖലയിലാണ് കേട്ടോ, ദ്വിതീയ മേഖലയിലാണ്. ഇനി അടുത്ത ചോദ്യം, ഗവൺമെന്റിന്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നത് ആരിലൂടെയാണ്? നമ്മുടെ ഗവൺമെന്റിന്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നത് ആരിലൂടെയാണ്? ഓപ്ഷനിൽ മന്ത്രിസഭ, പഞ്ചായത്ത്, കോടതി, ഉദ്യോഗസ്ഥ വൃന്ദം. ഗവൺമെന്റിന്റെ സേവനങ്ങൾ സിവിക്സിന്റെ ഭാഗത്ത് വരാറുണ്ട്, അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്തൊക്കെ നമ്മൾ അറിയേണ്ട കാര്യമാണ്. ഗവൺമെന്റിന്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നത് മന്ത്രിസഭ, പഞ്ചായത്ത്, കോടതി, ഉദ്യോഗസ്ഥ വൃന്ദം. ഇതൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചിലത് നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാൻ. ഇപ്പോൾ കോടതി എന്നുള്ള ഓപ്ഷൻ ഇവിടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാം അല്ലേ? ഗവൺമെന്റിന്റെ സർവീസ് നമ്മളിലേക്ക് എത്തുന്ന കോടതി വഴിയല്ല, അപ്പം തന്നെ കോടതി അല്ലാന്ന് മനസ്സിലാക്കാം. പിന്നെ പഞ്ചായത്ത് ഉണ്ട്, മന്ത്രിസഭയുണ്ട്, ഉദ്യോഗസ്ഥ വൃന്ദമുണ്ട്. നമ്മളിലേക്ക് ആ ഗവൺമെന്റിനെയും നമ്മൾ തമ്മിൽ കണക്ട് ചെയ്യുന്ന ആരാന്ന് ശരിക്കും അല്ലേ? ചോദ്യം ഒന്നുകൂടി ഇങ്ങനെ പ്രോസസ്സ് ചെയ്ത് നോക്കുക. അവിടെ ഗവൺമെന്റ്, ഇവിടെ നമ്മൾ. നേരിട്ട് ഗവൺമെന്റുമായിട്ട് നമ്മൾ ഇന്ററാക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചില്ല. പക്ഷെ ഇതിനിടയ്ക്ക് ഈ സർവീസ് നമ്മളിലേക്ക് എത്തുന്ന ആരിലൂടെയാണ്? ഉദ്യോഗസ്ഥ വൃന്ദത്തിലൂടെയാണ്. അതാണ് ബ്യൂറോക്രസി എന്നുള്ളതാണ് കേട്ടോ. കറക്റ്റ് ആൻസർ ഉദ്യോഗസ്ഥ വൃന്ദം. അടുത്ത ചോദ്യം, ഇത് വേൾഡ് ഹിസ്റ്ററി എന്നാണ്. അമേരിക്കൻ കോളനികൾ ഇംഗ്ലണ്ടിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് കാരണമായ ഉടമ്പടി ഏത്? ഓപ്ഷനിൽ പാരീസ് ഉടമ്പടി, മോസ്കോ ഉടമ്പടി, വേഴ്സായി ഉടമ്പടി, ബോസ്റ്റൺ ഉടമ്പടി. അപ്പം നമ്മൾ വേൾഡ് ഹിസ്റ്ററിയുടെ കംപ്ലീറ്റ് ക്ലാസ് നമ്മുടെ പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്. നിങ്ങൾ പഠിക്കാത്തവർ എത്ര വേഗം പഠിച്ചോ. അമേരിക്കൻ കോളനികൾ ഇംഗ്ലണ്ടിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ, ഇപ്പം ഏത് വിപ്ലവമാണിത്? അമേരിക്കൻ കോളനികൾ ഇംഗ്ലണ്ടിൽ നിന്നും സ്വാതന്ത്ര്യം നേടുക എന്ന് പറഞ്ഞാൽ അമേരിക്കൻ വിപ്ലവത്തിനെ പറ്റിയിട്ടാണ്, അമേരിക്കൻ വിപ്ലവത്തിന്റെ ചോദ്യമാണ്. അപ്പം ഇതിലേതാണ്? പാരീസ് ഉടമ്പടി, മോസ്കോ ഉടമ്പടി, വേഴ്സായി ഉടമ്പടി, ബോസ്റ്റൺ ഉടമ്പടി. നമ്മൾ വേൾഡ് ഹിസ്റ്ററി പഠിക്കുന്ന സമയത്ത് ഈ പല ഉടമ്പടികളും നമ്മൾ കേട്ടിട്ടുണ്ടാകും. നമ്മൾ എല്ലാ വിപ്ലവവും കൂടെ ഒരുമിച്ച് പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ ഏത് ഉടമ്പടി ഏത് വിപ്ലവം എന്നൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ കൃത്യമായിട്ട് ഈ വിപ്ലവത്തിലാണ് ഈ ഉടമ്പടികൾ, ഈ വ്യക്തികൾ ഈ വിപ്ലവം, ഇങ്ങനെ നമുക്കൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. അപ്പോൾ എന്നാലേ നമുക്കിങ്ങനെ ചോദ്യം വരുമ്പോൾ ആൻസർ ചെയ്യാൻ പറ്റും. ഇതിലേതാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് പാരീസ് ഉടമ്പടി, മോസ്കോ ഉടമ്പടി, വേഴ്സായി ഉടമ്പടി, ബോസ്റ്റൺ ഉടമ്പടി? അമേരിക്കൻ കോളനികൾ ഇംഗ്ലണ്ടിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ കാരണമായ ഉടമ്പടിയാണ്. അവർക്ക് ഈ ഒരു ഉടമ്പടി കൊണ്ടിട്ടാണ് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഏത് ഉടമ്പടിയാണെന്ന് അറിയാമോ? പാരീസ് ഉടമ്പടിയാണ് കറക്റ്റ് ആൻസർ, പാരീസ് ഉടമ്പടി. ഓക്കെ, അടുത്ത ചോദ്യം, പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കേണ്ടത് ആര്? ഓൾവേസ് കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. പാർലമെന്റിലെ ലോകസഭ, രാജ്യസഭ, ലോകസഭയുടെ അധ്യക്ഷൻ സ്പീക്കർ, രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതി. സംയുക്ത സമ്മേളനത്തിൽ ആര് അധ്യക്ഷത വഹിക്കും? ഓപ്ഷൻ രാഷ്ട്രപതി, ലോകസഭ സ്പീക്കർ, ഉപരാഷ്ട്രപതി, രാജ്യസഭ ഉപാധ്യക്ഷൻ. ആരാണ് പാർലമെന്റ്? ഓപ്ഷൻ ഇല്ലാണ്ട് നമ്മൾ പറയണം. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ആര്? ആൻസർ ഞാൻ പറയട്ടെ ആരാണെന്ന്. റൈറ്റ് ആൻസർ ലോകസഭാ സ്പീക്കറാണ്. ലോക്സഭാ സ്പീക്കർ. ഓക്കെ, അടുത്ത ചോദ്യം, ഭഗത് സിംഗിന്റെ സ്മാരകമായ ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഭഗത് സിംഗിന്റെ സ്മാരകം, അപ്പം ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. ഭഗത് സിംഗിന്റെ സ്മാരകം ആണ്, അതിന്റെ പേര് ഭഗത് സിംഗ് ചൗക്ക് എന്നാണ്. ഭഗത് സിംഗ് ചൗക്ക് എവിടെയാണ്? ലാഹോർ, അമൃത്സർ, റാവൽപിണ്ടി, ഗുരുദാസ്പൂർ. എവിടെയായിരിക്കും? ലാഹോർ, അമൃത്സർ, റാവൽപിണ്ടി, ഗുരുദാസ്പൂർ. ഭഗത് സിംഗിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് അറിയോ ആൻസർ? ലാഹോർ, അമൃത്സർ, റാവൽപിണ്ടി, ഗുരുദാസ്പൂർ. എവിടെയാണ്? റൈറ്റ് ആൻസർ ലാഹോറാണ്. ലാഹോറിലാണ് ഭഗത് സിംഗിന്റെ സ്മാരകം ഉള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പശ്ചിമ തീര സമതലത്തിന്റെ മധ്യഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? പശ്ചിമ തീര സമതലത്തിന്റെ മധ്യഭാഗം. ഓപ്ഷനിൽ മലബാർ തീരം, സിർക്കാർ തീരം, കോറമാണ്ടൽ തീരം, കൊങ്കണ തീരം. പശ്ചിമ തീര സമതലത്തിന്റെ മധ്യഭാഗം എന്നാണ്. അപ്പം ഇന്ത്യൻ ജോഗ്രഫി എന്നുള്ള ചോദ്യമാണ്. ഇന്ത്യയിൽ നമുക്ക് ഉപദ്വീപീയ പീഠഭൂമി, നമ്മുടെ നോർത്തേൺ മൗണ്ടൻസ്, പർവ്വതങ്ങൾ, പിന്നെ നമ്മുടെ ഉത്തര മഹാസമതലം, പിന്നെ നമ്മുടെ തീരസമതലം, ഇങ്ങനെ ഭൂപ്രകൃതി അനുസരിച്ച് ഇന്ത്യനെ പലതായിട്ട് തിരിച്ചിട്ടുണ്ട്. ഓരോന്നും നമ്മൾ പഠിച്ചു വരുമ്പോൾ നമ്മുടെ തീരസമതലങ്ങളിലോട്ട് വരുമ്പോൾ പശ്ചിമ തീരസമതലം, അതിനെപ്പറ്റി നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ കംപ്ലീറ്റ് SCERTയുടെ ജോഗ്രഫി കണ്ടന്റ് പ്ലേലിസ്റ്റ് ഓൾറെഡി നമ്മുടെ ക്ലാസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഇതെല്ലാം വരുന്നുണ്ട്. ഏത് തീരമാണ്? പശ്ചിമ തീരസമതലത്തിന്റെ മധ്യഭാഗമാണ്, പടിഞ്ഞാറൻ തീരസമതലമാണ്. അപ്പൊ സിർക്കാർ തീരം, കൊങ്കണ തീരം, മലബാർ തീരം, കോറമാണ്ടൽ തീരം മധ്യഭാഗമാണ്. അപ്പൊ ഏതാണ് ആൻസർ വരുന്നത്? പശ്ചിമ തീരസമതലം എന്ന് പറയുമ്പോൾ നമ്മുടെ പടിഞ്ഞാറൻ ഭാഗമാണ്. നമ്മുടെ കേരളമൊക്കെ പശ്ചിമ തീരത്താണ് വരുന്നത്. നമ്മുടെ ഭാഗമൊക്കെ ശരിക്കും പറഞ്ഞാൽ മലബാർ തീരത്താണ് വരുന്നത്. ഇത് മധ്യഭാഗം എന്ന് പറയുമ്പോൾ ഇതിന്റെ ആൻസർ കറക്റ്റ് വരുന്നത് എവിടെയാണ്? മധ്യഭാഗം ഗോവയൊക്കെ വരുന്ന ഭാഗമാണ്. ഏതാണ്? കൊങ്കൺ തീരമാണ്. കൊങ്കൺ തീരം. പശ്ചിമ തീരസമതലത്തിന്റെ മധ്യഭാഗം കൊങ്കൺ തീരം എന്നാണ് വിളിക്കുന്നത് കേട്ടോ, കൊങ്കൺ തീരം. അടുത്ത ചോദ്യം എക്കണോമിക്സ് എന്നാണ്. ഇന്ത്യയിൽ സാമ്പത്തിക ആസൂത്രണ സംവിധാനമായ നീതി ആയോഗ് നിലവിൽ വന്നത് എന്ന്? ഓൾവേസ് എവർ ടൈം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നീതി ആയോഗ് എന്ന നിലവിൽ വന്നതെന്ന്. നീതി ആയോഗ് നിലവിൽ വന്ന ഡേറ്റും വർഷമൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. പക്ഷെ ഓപ്ഷൻ ഞാൻ പറയുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടോ എന്ന് ആലോചിക്കുക. 2015 ഏപ്രിൽ 1, 2015 ജനുവരി 1, 2015 ജൂലൈ 1, 2015 ഒക്ടോബർ 1. വർഷം ഷുവറാണ് അല്ലേ? 2015 നീതി ആയോഗ് വരുന്നത്. ഇവിടെ ഡേറ്റും മന്തുമാണ് നമ്മൾ കൺഫ്യൂസ് ചെയ്യിക്കുന്നത്. ഏപ്രിൽ, ജൂലൈ, ജനുവരി, ഒക്ടോബർ എല്ലാം ഒന്നാം തീയതിയാണ്, അവിടെ സംശയമില്ല. മാസം ഒന്ന് ഉറപ്പിച്ചാൽ മതി. നീതി ആയോഗ് നിലവിൽ വന്ന മാസം ഏപ്രിൽ ആണോ ജൂലൈ ആണോ ജനുവരി ആണോ ഒക്ടോബർ ആണോ നീതി ആയോഗ് നിലവിൽ വന്നത്? നീതി ആയോഗ് 2015 ജനുവരി 1-ാം തീയതിയാണ്. 1/1/15 ഓക്കെ, 2015 ജനുവരി 1-നാണ് നീതി ആയോഗ് നിലവിൽ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നായൻകാര, അയ്യങ്കാർ എന്നീ ഭരണരീതികൾ പിന്തുടർന്നിരുന്ന സാമ്രാജ്യം. നായൻകാര, അയ്യങ്കാർ ഈ ഭരണരീതികൾ, ഇത് ആക്ച്വലി മധ്യകാല ചരിത്രത്തിൽ നിന്ന് വരുന്നൊരു ചോദ്യമാണ്, മിഡീവൽ ഇന്ത്യ. നയൻകാര, അയ്യങ്കാർ ഈ ഭരണരീതികൾ പിന്തുടർന്നിരുന്ന സാമ്രാജ്യം ഏത്? മറാത്ത സാമ്രാജ്യം, മുഗൾ സാമ്രാജ്യം, വിജയനഗര സാമ്രാജ്യം, ബാമിനി സാമ്രാജ്യം. ഏതാണെന്നറിയാമോ? അയ്യങ്കാർ എന്നൊക്കെ പറയുന്നത് മറാത്ത സാമ്രാജ്യമാണോ, മുഗൾ സാമ്രാജ്യമാണോ, വിജയനഗരയാണോ, ബാമിനിയാണോ? അയ്യങ്കാർ, നയൻകാര എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും മുഗൾ അല്ല, ഒരു ഓപ്ഷൻ നമുക്ക് വേണമെങ്കിൽ കളയാം. മറാത്തയാണ് നമ്മുടെ ശിവജിയൊക്കെ വരുന്നത്. പിന്നെ വിജയനഗര സാമ്രാജ്യം കൃഷ്ണദേവരായരൊക്കെ വരുന്നത്. പിന്നെ ബാമിനി സാമ്രാജ്യമുണ്ട്. ഇതിൽ നയൻകാര, അയ്യങ്കാരൊക്കെ വരുന്നത് വിജയനഗര സാമ്രാജ്യമാണ് കേട്ടോ, വിജയനഗര സാമ്രാജ്യം. ഇനി നമ്മുടെ ജോഗ്രഫി എന്നൊരു ചോദ്യം. ധാരാതലീയ ഭൂപടങ്ങളിലെ നോർത്തിങ്സ് ഏത് ദിശയിൽ വരച്ചിരിക്കുന്ന രേഖകളാണ്? വേൾഡ് ജോഗ്രഫി എന്നാ. ധാരാതലീയ ഭൂപടങ്ങളിലെ നോർത്തിങ്സ് ഏത് ദിശയിൽ വരച്ചിരിക്കുന്നു എന്ന്? കിഴക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, തെക്ക് വടക്ക്. നോർത്തിങ്സ്. നോർത്തിങ്സ് എന്ന് പറയുമ്പോൾ നോർത്ത് അവിടെ ഓൾറെഡി ഉണ്ട്. അപ്പൊ നോർത്ത് ആൻസറിൽ വരും. പക്ഷേ ഒരു ഓപ്ഷനിൽ കിഴക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ്, അത് രണ്ട് വേണമെങ്കിൽ കളയാം. വടക്ക് കിഴക്ക്, തെക്ക് വടക്ക്, രണ്ടിടത്ത് വടക്കുണ്ട്. വടക്ക് കിഴക്കാണോ തെക്ക് വടക്കാണോ നോർത്തിങ്സ്? നോർത്തിങ്സ് ഏത് ദിശയിലാണ് വരച്ചിരിക്കുന്നത്? നോർത്തിങ്സ് വടക്ക് കിഴക്കാണോ തെക്ക് വടക്കാണോ? 50-50 ഞാൻ തന്നെ തന്നിട്ടുണ്ട്. വടക്ക് കിഴക്കാണോ തെക്ക് വടക്കാണോ നോർത്തിങ്സ്? റൈറ്റ് ആൻസർ തെക്ക് വടക്കാണ് കേട്ടോ, തെക്ക് വടക്കാണ് നോർത്തിങ്സ് ഉള്ളത്. അടുത്ത ചോദ്യം, ഇ ഗവേണൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? ഇ ഗവേണൻസ് ഓപ്ഷനിൽ ഗവൺമെന്റ് ഓഫീസുകൾ ഇന്റർനെറ്റ് ഏർപ്പെടുത്തുന്നത്, ഭരണരംഗത്ത് ഇലക്ട്രോണിക് സാങ്കേതികവിദ്യയുടെ ഉപയോഗം, മന്ത്രിമാർ ഇമെയിൽ ഉപയോഗിച്ച് ആശയവിനിമയം നടത്തുന്നത്, തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് യന്ത്രം ഉപയോഗിക്കുന്നത്. ഇ ഗവേണൻസ്, ഈ ഭരണം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് യന്ത്രം ഉപയോഗിക്കുന്നതാണോ ഇ ഗവേണൻസ്? മന്ത്രിമാർ ഇമെയിൽ ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മെയിൽ അയച്ച് ആശയവിനിമയം നടത്തുന്നത് ഇ ഗവേണൻസ് ആണോ? ഭരണരംഗത്ത് ഇലക്ട്രോണിക് സാങ്കേതികവിദ്യയുടെ ഉപയോഗമാണോ? ഇ ഗവൺമെന്റ് എന്ന് വെച്ചാൽ, ഗവേണൻസ് എന്ന് വെച്ചാൽ ഗവൺമെന്റ് ഓഫീസുകളിൽ ഇന്റർനെറ്റ് ഏർപ്പെടുത്തുന്നതാണോ? അപ്പോൾ കുറച്ചൊന്ന് ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് ഓപ്ഷൻ സിയും ഡിയും കളയാം. മന്ത്രിമാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണതോ വോട്ടിംഗ് മെഷീൻ്റെ ഉപയോഗമോ അല്ല ഈ ഗവേണൻസിൽ വരുന്നത്. എ ആണോ ബി ആണോ? ഗവൺമെന്റ് ഓഫീസുകളിൽ ഇന്റർനെറ്റ് ഏർപ്പെടുത്തുന്നതാണോ ഭരണരംഗത്ത് ഇലക്ട്രോണിക് സാങ്കേതികവിദ്യയുടെ ഉപയോഗമാണോ? റൈറ്റ് ആൻസർ ഭരണരംഗത്ത് ഇലക്ട്രോണിക് സാങ്കേതികവിദ്യയുടെ ഉപയോഗമാണ്. അത് അങ്ങനെ തന്നെ ഈ ഗവേണൻസിന്റെ ഡെഫിനിഷനായിട്ട് നമ്മുടെ SCERT കിടക്കുന്നുണ്ട്. ഭരണരംഗത്ത് ഇലക്ട്രോണിക് സാങ്കേതികവിദ്യയുടെ ഉപയോഗമാണ് ഇ ഗവേണൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് തുടക്കം കുറിച്ച പ്രവർത്തനം. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം എക്കണോമിക്സിൽ നിന്നാണ്. ഓൾവേസ് ഒരു എവർഗ്രീൻ ടോപ്പിക്കാണ് എക്കണോമിക്സിലെ ഈ പഞ്ചവത്സര പദ്ധതികൾ. ഹരിത വിപ്ലവം, ഗരീബി ഖടാവോ, വ്യവസായവൽക്കരണം, പുത്തൻ സാമ്പത്തിക നയം. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഹരിത വിപ്ലവം, ഗരീബി ഹടാവോ, വ്യവസായവൽക്കരണം, പുത്തൻ സാമ്പത്തിക നയം. ഏതായിരിക്കും? ഇതിൽ നമുക്ക് കൃത്യമായിട്ട് ഈ ഗരീബി ഹടാവോ ഏത് പഞ്ചവത്സര പദ്ധതിയാണ്? അത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. അതേപോലെ ഈ പുത്തൻ സാമ്പത്തിക നയമൊക്കെ വന്നത് 90s വരുന്നത് അല്ലേ?
അപ്പം ഇതിലേതാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് വന്നത്? ഞാൻ ക്ലൂ തന്നു കഴിഞ്ഞ് നിങ്ങൾ ആൻസർ ചെയ്തോ. ഹരിത വിപ്ലവം, ഗരീബി ഖടാവോ, വ്യവസായവൽക്കരണം, പുത്തൻ സാമ്പത്തിക നയം. കൃത്യമായിട്ടത് പഠിച്ചു വെച്ചോ. മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഹരിത വിപ്ലവം തുടക്കം കുറിക്കുന്നത് കേട്ടോ. ആൻസർ ഹരിത വിപ്ലവമാണ്. അടുത്ത ചോദ്യം, ഇടുക്കി ഡാമിന്റെ പരമാവധി ജലസംഭരണ ശേഷി എത്ര അടിയാണ്? ഇടുക്കി ഡാമിന്റെ സംഭരണ ശേഷി കേരളത്തിലെ കേരള ജോഗ്രഫി എന്നാണ്. ഡാംസ് ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്, ജലവൈദ്യുത പദ്ധതികളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. 2304 അടി, 2430 അടി, 2403 അടി, 2340 അടി. ഡിജിറ്റ്സ് ഒക്കെ സെയിം ആ, 2 0 3 4. ഏതാണ് ഇടുക്കി ഡാമിന്റെ ജലസംഭരണ ശേഷി? 2300 ആണോ, 2400 ആണോ, 2000 ആണോ? ഏതായിരിക്കും ഇടുക്കി ഡാമിന്റെ ജലസംഭരണ ശേഷി? 2403 ആണ്. 430 ആണോ 3 ആണോ? ഇതെല്ലാം കാണുമ്പോൾ കൺഫ്യൂഷൻ ഉറപ്പായിട്ടുണ്ടാവും. അപ്പോൾ ഉറപ്പിച്ചോ, ഇടുക്കി ഡാമിന്റെ പരമാവധി ജലസംഭരണ ശേഷി 2403 അടിയാണ്. 2403 അടി. അടുത്ത ചോദ്യം, ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള സ്ഥാപനം ഏത്? അഴിമതി തടയാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള സ്ഥാപനം ഇങ്ങനെ തന്നെ നമുക്ക് പഠിക്കാനുള്ളതാണ്. Ombudsman, vigilance commission, Lokayukta, Lokpal. Lokayukta, Lokpal ഒക്കെ നമുക്ക് അങ്ങനെ തന്നെ നമ്മൾ പഠിക്കുമ്പോൾ ഈ ഡെഫിനേഷൻ ഇങ്ങനെയൊക്കെ തന്നെ പറയുന്നതാണ്. ലോകായുക്ത, ലോക്പാൽ രണ്ട് ടോപ്പിക്സും സിവിക്സിന്റെ പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്. ഇത് ശരിക്കും സിവിക്സ് എല്ലാ എക്സാമിനേഷനും സിലബസ് സിവിക്സ് കൊടുക്കാറില്ല. എന്നാലും ഇത് സിവിക്സ് മാത്രമല്ല, ലോകായുക്ത ലോക്പാലൊക്കെ വളരെ ഫേമസ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണല്ലോ. അതുകൊണ്ട് നിങ്ങളത് പഠിച്ചിരിക്കണം. ലോക്പാല്, ലോകായുക്ത ഇവിടെ ദേശീയ തലത്തിൽ അഴിമതി തടയാൻ ഇതിലൊന്നാണ് ലോക്പാൽ അല്ലെങ്കിൽ ലോകായുക്ത. ദേശീയ തലത്തിൽ ഏതാണ്, സംസ്ഥാനത്തിൽ ഏതാണെന്ന് ഉറപ്പിച്ചാൽ മതി. ലോക്പാൽ എന്ന് പറയുമ്പോൾ ലോകം മുഴുവൻ പാലിക്കുന്നു, അത് ദേശീയ തലം ഓർക്കുക. ലോകായുക്ത അതിന്റെ താഴെ സംസ്ഥാന തലം എന്ന് ഓർക്കുക. ഇതിന്റെ ആൻസർ ദേശീയ തലത്തിൽ അഴിമതി തടയാനുള്ള സ്ഥാപനം ലോക്പാലാണ് കേട്ടോ, ലോക്പാൽ. ഓക്കെ, അപ്പൊ ഞാൻ ഇത്രയും ക്വസ്റ്റ്യൻസ് വെച്ച് ഇവിടെ നിർത്തുക, കാരണം ഇവിടെ മഴ പെയ്യുന്നു. ഇനി ഞാൻ സംസാരിക്കാൻ പോയാൽ സൗണ്ട് ഭയങ്കര നോയ്സ് കയറി വരും. ആക്ച്വലി ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ബുക്കിൽ നിന്നാണ്. ഇത് ദിശ പബ്ലിക്കേഷൻസിന്റെ ഒരു ബുക്കാണ്, PSC മുൻവർഷ ചോദ്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് 10th level, degree level, 12th level എല്ലാ ലെവലിലുമുള്ള 60 ചോദ്യപേപ്പറുകളാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ചോദ്യപേപ്പറുകൾ എന്ന് പറയുമ്പോൾ ഇതാ ഇങ്ങനെ ഒരു സൈഡിൽ ഫുൾ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇതിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തീരുമ്പോൾ ആൻസർ, അങ്ങനെ എല്ലാ ലെവലിലുള്ള ചോദ്യങ്ങളും ഉണ്ട്. +2 ഉണ്ട്, ഡിഗ്രി ഉണ്ട്, 10th ലെവലും ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ മോക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. കാരണം നമ്മൾ ഈ ബുക്ക് എന്ന് പറഞ്ഞാൽ ഇതാ ഇത്രയും ചെറുതാണ്, ക്യാരി ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. ഇതിന്റെ പേജ് ആണെങ്കിലും വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ കണ്ണിനൊരു സ്ട്രെയിനും ഇല്ലാത്ത പേജാണ്. അപ്പോൾ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, നിങ്ങൾ തന്നെ ആൻസർ എഴുതുക, എന്നിട്ട് മറിച്ച് നോക്കിയിട്ട് നിങ്ങൾ കറക്റ്റ് ചെയ്യുക. അങ്ങനെ ഈ ഒരു 60 ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു പകുതി ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് കിട്ടും എക്സാമിനേഷന് പോകുന്നേക്കാളും മുന്നേ. Because mock test is very important for all competitive examination. Okay, ഈ ബുക്കിന് ആക്ച്വലി 650 റുപ്പീസാണ് ഇതിന്റെ വില വരുന്നത്, 650 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് 590 രൂപയ്ക്ക് ഈ ബുക്ക് കിട്ടും. ഞാനിവിടെ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കാം, എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ ഈ ബുക്ക് വേണ്ടവർ ഈ വാട്സപ്പ് നമ്പറിൽ എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങൾ തന്നാൽ ഇവർ ഈ ബുക്ക് നിങ്ങൾക്ക് അയച്ചു തരും. ഓക്കെ, അപ്പോൾ എനിക്ക് ഈ ബുക്ക് എന്തായാലും ഒരുപാട് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. കാരണം ഏറ്റവും ഞാൻ കാണുന്നത് വെച്ചാൽ നമുക്കിത് വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിക്കാൻ, എപ്പോൾ വേണേൽ നോക്കി പഠിക്കാനും ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. പിന്നെ ഈ 60 ചോദ്യ പേപ്പറുകൾ ഒരുമിച്ച് ഇങ്ങനെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൊബൈലൊക്കെ നോക്കി, നമ്മൾ എല്ലാവരും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കും, പക്ഷെ മൊബൈലൊക്കെ നോക്കി നമ്മുടെ കണ്ണിനൊക്കെ ഒത്തിരി സ്ട്രെയിനാണ്. ഇത് അതൊന്നും വേണ്ട, നമുക്ക് ബുക്ക് ഇങ്ങനെ തന്നെ കിട്ടും, നമുക്ക് വളരെ ഈസിയാണ്. ആദ്യം ഓർഡർ ചെയ്യുന്ന ഒരു 10 പേർക്ക് ഇതിൻ്റെ കൂടെ ഒരു OMR answer book കൂടെ സൗജന്യമായിട്ട് കൊടുക്കാൻ അവർ പറഞ്ഞിട്ടുണ്ട്. അതായത് അതൊരു ചെറിയ ബുക്കാണ്. അപ്പം നമുക്കിപ്പോൾ 30 ചോദ്യപേപ്പർ ചെയ്യാനാണെങ്കിൽ 30 ചോദ്യപേപ്പറും എഴുതി നോക്കാനുള്ള OMR ബുക്കും കൂടെ ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ എഴുതുന്നവർക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. OMR ഷീറ്റുകളുള്ള ഒരു ബുക്കാണ്. ഇതാണ് ആ ഒരു ബുക്ക് കേട്ടോ, OMR ഷീറ്റുള്ള ബുക്ക്. അപ്പോൾ ഈ ബുക്കിനകത്താണെങ്കിൽ നമുക്കിതാ ഇതേപോലെ OMR sheets ഉണ്ട്. OMR ഷീറ്റ്സിൽ നമുക്ക് ആൻസർ ഒന്നാമത്തെ ചോദ്യം നമ്മൾ എക്സാമിനേഷൻ എഴുതുന്ന പോലെ തന്നെ മാർക്ക് ചെയ്ത് ബബിൾ ചെയ്തിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് എക്സാംസ് എഴുതാനായിട്ട് പറ്റുന്ന ഒരു ബുക്ക്ലെറ്റ് ആയിട്ട് തന്നെയാണ്, കുറേ ഷീറ്റ്സ് ഉണ്ട്. അത് കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് ഈ ബുക്കിലൂടെ സൗജന്യമായിട്ട് ആദ്യത്തെ ഒരു 10 പേർക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു പ്രാക്ടീസും ആകും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ബുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ എനിക്ക് വാട്സപ്പ് ചെയ്യുക, ബുക്ക് വേണമെന്നുള്ള മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഇതിൻ്റെ വില വരുന്നത് 590 രൂപയാണ്, വിത്ത് ഡിസ്കൗണ്ടിൽ കിട്ടുന്നത് കേട്ടോ. ആക്ച്വലി ഇത് 650 രൂപയുടെ ബുക്കാണ്. LDCയുടെ ഒരു ക്രാഷ് കോഴ്സ് ഞാൻ ഓൺലൈനായിട്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്രാഷ് കോഴ്സ് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ 3 മന്ത്സിനൊരു ക്രാഷ് കോഴ്സ്. ഓക്കെ, ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ 3 മാസം കൊണ്ട് നമുക്ക് ഒരു റിവിഷനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കംപ്ലീറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് നമ്മൾ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പോകുക എന്നുള്ളതാണ്. അത് കൂടാണ്ട് PSC exam guide നടത്തിയ 1 ഇയർ ഓൺലൈൻ കോഴ്സിൻ്റെ ഡീറ്റെയിൽഡ് കോഴ്സും കൂടെ ഈ ക്രാഷ് കോഴ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് തരും. അപ്പം അങ്ങനെ ഒരു ക്രാഷ് കോഴ്സിന് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കൊടുത്തിട്ടുള്ള നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻ കൂടുതൽ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ട് അറിയിക്കുക. ഞാൻ ഇനിയും ചോദ്യങ്ങളുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാം. നമ്മുടെ SCERT സീരീസും നിങ്ങൾക്ക് ഞാൻ തരാം. നിങ്ങൾക്ക് ഏതാണ് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത്? നമ്മൾ SCERT ചാപ്റ്റേഴ്സിൻ്റെ റിവിഷനാണോ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെയുള്ള റിവിഷനാണോ നിങ്ങൾ കുറച്ചും കൂടെ പ്രിഫർ ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ഇടുകയാണെങ്കിൽ അതനുസരിച്ചുള്ള ക്ലാസ്സുകളുടെ റിവിഷനൊക്കെ നിങ്ങൾക്ക് തരാം. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും.